1965-ൽ ഇറങ്ങിയ വണ്ടിയാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ അടുത്ത് കിട്ടുമ്പോൾ ഇത് പക്ക സ്ക്രാപ്പ് ആയിരിക്കും അല്ലേ?
സ്ക്രാപ്പ് ആ പരുവായിരുന്നു.
ആയിരുന്നു അല്ലേ?
എഞ്ചിൻ ഓക്കെ ആയിരുന്നു, ബാക്കി ബോഡി മോശമായിരുന്നു.
ആ, പറ്റ മോശമായിരുന്നു. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഇന്റീരിയർ ഒക്കെ കാണേണ്ട ഒരു സംഭവം തന്നെയാണ്. ഇതിന്റെ ബാക്ക് സൈഡിലുള്ള എല്ലാ വണ്ടിയും ചെയ്യും.
എല്ലാ വണ്ടിയും ചെയ്തിട്ടുണ്ട്. പ്രീമിയം വണ്ടി ഒരുപാട് ചെയ്തു.
ആ, ഇപ്പൊ ഒരു പഴയ മോഡൽ 2010-12 മോഡലൊക്കെ ഒരു 320 ഒക്കെ വേണമെങ്കിൽ നമുക്ക് ഏറ്റവും പുതിയ 320-ലേക്ക് ആയി കൊടുക്കാം അല്ലേ?
പുതിയ ആക്കി കൊടുക്കാം. സീക്വൻസ് ഞാൻ ബ്രാൻഡാണ് ഉപയോഗിക്കുന്നത്.
സീക്വൻസ്, അതെന്താ പ്രത്യേകത?
സീക്വൻസ് അതിനെച്ചാൽ ഹൈഡ്രോഫോബിക് കൂടുതലാണ്.
കൂടുതലാണ്. ആ ആ ആ ആ ആ ആ
ക്ലിയറിന് സെൽഫ് സീലാണ്, ഗ്ലോസും കൂടുതലാണ്.
ഓക്കെ,
ഇത് ആക്ച്വലി ഇതൊരു 4.25 ലക്ഷം രൂപ വർക്ക് മാത്രമായി.
വർക്ക് മാത്രമുണ്ട്. ആ,
പിന്നെ വെച്ചാൽ ഫുള്ള് സ്ക്രാപ്പ് മൊത്തം തുരുമ്പായിരുന്നു.
തുരുമ്പായിരുന്നു.
ഫുള്ള് നമ്മളതെല്ലാം ചുരണ്ടിയാണ് ചെയ്തിരിക്കുന്നത്.
ആ, എന്നിട്ട് റീപെയിന്റ് ചെയ്ത് പോളിഷ് ചെയ്ത്.
ഇത് ശരിക്കും
ഓ, അപ്പൊ അത് സംഭവം അത്യാവശ്യം നല്ല കോസ്റ്റ് ഉള്ള സാധനമായിരിക്കുമല്ലേ ഈ മെഷീനൊക്കെ എടുക്കുമ്പോൾ?
അതെ അതെ
ഞാൻ ഇന്ന് നിങ്ങളെ ഈ കാണിക്കാൻ പോകുന്ന ഈ ഒരു സ്ഥാപനത്തിന്റെ ഡീറ്റെയിൽസ് നിങ്ങളെല്ലാവരും ശരിക്കും എന്തായാലും ഈ ഒരു വീഡിയോ മുഴുവനായിട്ടും കാണണം കേട്ടോ. കാരണം ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ എന്താ പറയുക ഒരു ഉപകാരം എന്തെങ്കിലും ഉണ്ടാവുന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു വണ്ടി വാങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും വളരെയധികം ഇഷ്ടമുള്ള കാര്യമാണ് നമ്മുടെ വണ്ടി മോഡിഫൈ ചെയ്യുക, അതുപോലെ തന്നെ അതിന് റീപെയിന്റ് ഒക്കെയാണ് റീപെയിന്റ് ചെയ്യുക, പോളിഷ് ചെയ്യുക, പലതരത്തിലുള്ള കോട്ടിങ്ങുകൾ ചെയ്യുക. അതിൻ്റെ പുറമെ ഇപ്പോൾ ഒരു ഇന്നോവയൊക്കെയാണ് നിങ്ങൾ കുറച്ച് പഴയ മോഡൽ വണ്ടിയൊക്കെയാണ് എടുക്കുന്നതെങ്കിൽ അത് കൺവേർട്ട് ചെയ്യുക. അതിപ്പോൾ ഇന്നോവ അല്ല ഫോർച്യൂണർ ആണെങ്കിലും ഏത് പോളോ ആണെങ്കിലും എറ്റിയോസ് ആണെങ്കിലും ഏത് സാധനമാണെങ്കിലും നിങ്ങൾക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ വണ്ടികളും കൺവേർട്ട് ചെയ്യുന്ന ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് പറയേണ്ടത് ഇവരിവിടെ ചെയ്യുന്ന പെയിന്റിങ് ആണ് കേട്ടോ. അത് ശരിക്കും പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത സംഭവമാണ്. ഓൾമോസ്റ്റ് ഒരു 50 വർഷം നിങ്ങൾ ആലോചിക്കണം, 50 വർഷത്തെ പാരമ്പര്യമുള്ള, അതായത് 50 വർഷമായിട്ട് ഈ ഒരു മേഖലയിൽ പെയിന്റിങ് കാര്യങ്ങൾ മേഖലയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു ടീമാണ് നമ്മുടെ SS detailing എന്ന് പറഞ്ഞ ഈ ഒരു കമ്പനി എന്ന് പറയുന്നത്. ശരിക്കും ഇവരുടെ കാര്യങ്ങൾ പറയാനാണ് ഒരുപാടുണ്ട് കേട്ടോ. ഇത് ശരിക്കും ഇവരുടെ ഈ ഒരു ലൊക്കേഷൻ എന്ന് പറയുന്നത് ശരിക്കും കൊല്ലത്താണ്. ശരിക്കും നിങ്ങളിപ്പോൾ കാസർഗോഡാണ് ജീവിക്കുന്ന ഒരാളാണെങ്കിൽ പോലും നിങ്ങൾ നിങ്ങളുടെ വണ്ടി അവിടുന്ന് കാസർഗോഡ് നിന്ന് ഇവിടെ കൊണ്ടുവന്ന് ഇവരെയും കൊണ്ട് പണിയെടുപ്പിക്കുന്നത് നിങ്ങൾക്ക് എന്തുകൊണ്ടും വേർത്തായിട്ടുള്ള ഒരു കാര്യമായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ വർക്ക് എന്ന് പറഞ്ഞാൽ അത് അത്രയ്ക്കും പെർഫെക്റ്റ് ആയിരിക്കും കേട്ടോ. അതിവിടെ ചെയ്തു വെച്ചുള്ള കുറച്ച് വണ്ടികളൊക്കെ ഞാൻ കാണിച്ചു തരാം. അതുപോലെ തന്നെ ഈ കിടക്കുന്ന അംബാസഡർ കണ്ടത് അതൊക്കെ ഇവർ കംപ്ലീറ്റ്ലി റീസ്റ്റോർ ചെയ്ത വണ്ടികളാണ്. അതുപോലെ തന്നെ ഏത് വണ്ടിയും നിങ്ങളുടെ ഇപ്പോൾ നിങ്ങൾക്ക് ഒരുപാടധികം ഇമോഷൻസ് ഒക്കെ ഉള്ള ഒരുപാട് വണ്ടികളുണ്ടാവും അല്ലെ, അച്ഛൻ്റെ വണ്ടി മുത്തച്ഛൻ്റെ വണ്ടി എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ ഒന്ന് റീസ്റ്റോർ ചെയ്തെടുക്കണമെങ്കിൽ ശരിക്കും ആ കമ്പനി ഇറങ്ങിയതിനേക്കാൾ അടിപൊളിയായിട്ട് ഇവർ നിങ്ങൾക്ക് ചെയ്തു തരും. അത് ഈ വണ്ടീൻ്റെ ഡീറ്റെയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുമ്പോൾ മനസ്സിലാവും. അപ്പോൾ എന്തായാലും ഇവിടുത്തെ, അതായത് നമ്മുടെ SS ഡീറ്റെയിലിങ്ങിലെ ഫുൾ ഡീറ്റെയിൽസ്, അതായത് നിലവിൽ ഇവരാണ് എല്ലാം ചെയ്യുന്നത്. നമ്മുടെ സജീവേട്ടൻ, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
അതെ അതെ അതെ
നമ്മൾ ആദ്യമായിട്ടാണ് ഒരു വീഡിയോ എടുക്കുന്നത് അല്ലേ? ഓക്കെ, സജീവേട്ടന് ഇൻസ്റ്റാഗ്രാമിലൊക്കെ പേജൊക്കെ ഉണ്ട്, ഇവരുടെ സംഭവങ്ങളൊക്കെ നമ്മൾ കാണിക്കാറുണ്ട് അല്ലേ ഇൻസ്റ്റാഗ്രാമിലൊക്കെ?
അതെ അതെ ഇഷ്ടപ്പെടുന്നുണ്ട്.
ആ, അത് SS detailing ഒന്ന് കയറി അടിച്ചു നോക്കിയാൽ കാണാൻ പറ്റും ഇവരുടെ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്നുള്ളത്. ഫോർച്യൂണർ ടൈപ്പ് 1 ഒക്കെ ലെജൻഡർ ഒക്കെ ആക്കി കൊടുത്ത ആൾക്കാരൊക്കെയാണ് കേട്ടോ.
ലെജൻഡർ ആക്കിയിട്ടുണ്ട്.
അപ്പൊ എന്തായാലും അതുപോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ പറയാൻ പറ്റും. ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ ഒരു കാര്യം ചോദിക്കട്ടെ, ഏറ്റവും കൂടുതൽ ഞാൻ ഹൈലൈറ്റ് ചെയ്ത് പറയുന്ന ഒരു കാര്യം, എത്ര വർഷമായിട്ട് നിങ്ങൾ ഈ ഒരു പരിപാടി തുടങ്ങിയിട്ട്?
ഏകദേശം 50 വർഷമായി അച്ഛനോട് തുടങ്ങിയ സ്ഥാപനമാണ്.
50 വർഷമായി. അപ്പൊ എനിക്ക് തോന്നുന്നു തുടങ്ങുന്ന സമയത്ത് എന്ന് പറയുമ്പോൾ അത്രയും കാലം ബാക്ക് മുമ്പേ എന്ന് പറയുമ്പോൾ ഇതൊന്നും അധികം ഉണ്ടാവില്ലല്ലോ. ആ ആ
ഇല്ല ഇല്ല ഇല്ല, കുറച്ച് വണ്ടികളല്ലേ ഉള്ളത്. അന്ന് കൊല്ലത്ത് ആ പാട് 3 വർഷമേ ഉള്ളൂ.
ആ അതെ അല്ലേ, ആകെ 3 വർഷമേ ഉള്ളൂ.
അല്ല, ഒരു വർഷം അച്ഛൻ്റെ ആയിരുന്നു. 3 വർഷം കൊല്ലത്തുള്ളത്.
ഈ പെയിന്റിങ്ങും പരിപാടികളൊക്കെ ഉള്ളത്.
ആ അതെ, പെയിന്റിങ് മാത്രം തുടങ്ങിയതാണ്, പിന്നെയാണ് ബാക്കിയെല്ലാം കൂടെ ചെയ്തത്.
ഓക്കെ. ആഹാ. ആ, പിന്നെ നിങ്ങളാണ് ഓരോന്ന് ആഡ് ഓൺ ചെയ്ത് ആഡ് ഓൺ ചെയ്ത് കൊണ്ടുവന്നത് അല്ലേ? ശരിക്കും പറഞ്ഞാൽ ഇപ്പം ശരിക്കും നമ്മുടെ മാർക്കറ്റിലുള്ളതിൽ വെച്ച് ഏറ്റവും the best സംഭവം നിങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ടെന്ന് ഞാൻ കേട്ടു. അത് സംഭവം കറക്റ്റാണോ?
ആ അതെ അതെ.
ആ
അതായത് ഇപ്പോൾ സെറാമിക്കിന് തന്നെ കുറച്ചുകൂടെ അഡ്വാൻറ്റേജ് ആയ ബോറോഫിൻ നമ്മൾ ചെയ്തു തുടങ്ങി.
ആ ബോറോഫിൻ. ആ, അത് ശരിക്കും പറഞ്ഞാൽ എല്ലാവരും കേട്ട് തുടങ്ങുന്നു, അല്ലെങ്കിൽ എല്ലാവരും ഒന്നങ്ങ് അറിഞ്ഞു തുടങ്ങുന്നേ ഉള്ളൂ അല്ലേ?
അറിഞ്ഞ് തുടങ്ങും, അറിയത്തില്ല ആൾക്കാർ.
അതെ അതെ. ഇപ്പൊ എല്ലാവരും വിചാരിക്കുന്നത് ഇപ്പോൾ നമ്മുടെ ഗ്രഫീനൊക്കെയാണ് അല്ലേ?
ആ ഗ്രഫീനെക്കായും കുറച്ചുകൂടെ അഡ്വാൻറ്റേജ് ആണ്.
അഡ്വാൻറ്റേജ് ആണ്.
അതായത് ഗ്രഫീനെക്കാട്ടി ഒരു 30% ഗ്ലോസ് കൂടുതലാണ് ബോറോഫിൻ.
ആ ആ കോസ്റ്റ് കൂടും,
അല്ല, ഗ്ലോസ് കൂടുതലാണ്, തിളക്കം കൂടുതലായിരിക്കും.
അതായത് ഇതിന് തിളക്കവും കാര്യങ്ങളൊക്കെ. ഓക്കെ ഓക്കെ. ആ ഒരു ഗ്ലോ ആവുന്ന സംഭവങ്ങളൊക്കെ കൂടുതലായിരിക്കും. അപ്പോൾ എന്തായാലും ഞാൻ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഇവരിവിടെ പണിഞ്ഞു വെച്ചിട്ടുള്ള കുറച്ച് വണ്ടികളുടെ ഡീറ്റെയിൽസും കാണിച്ചു തരാം, നിങ്ങളൊന്ന് കാണണം. അത് നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് ഒന്ന് കാണിച്ചു കൊടുത്താലോ?
ഓക്കെ,
ശരിക്കും പറഞ്ഞാൽ നമ്മുടെ SS ഡീറ്റെയിലിംഗ്സിന്റെ ഡീറ്റെയിൽ നിങ്ങളോട് പറഞ്ഞ് തുടങ്ങുമ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ പറയേണ്ടത് ഈ ഒരു വണ്ടിയിൽ നിന്നാണല്ലേ?
അതെ അതെ.
ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു വൻ സംഭവം എന്ന് പറയാൻ പറ്റുന്ന രീതിക്ക് ഇവർ പണിഞ്ഞു വെച്ചിട്ടുള്ള ഒരു വണ്ടിയാണ്. ഇത് ശരിക്കും മോഡൽ ഏതാ?
1965
65 ആണ്. 65 മോഡലാണ്.
65 മോഡൽ.
ഓ എൻ്റെ പൊന്നു. അതായത് 1965 ഇറങ്ങിയ വണ്ടിയാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ അടുത്ത് കിട്ടുമ്പോൾ ഇത് പക്ക സ്ക്രാപ്പ് ആയിരിക്കും അല്ലേ?
സ്ക്രാപ്പ് ആ പരുവായിരുന്നു.
ആയിരുന്നു അല്ലേ?
എഞ്ചിൻ ഓക്കെ ആയിരുന്നു, ബാക്കി ബോഡി മോശമായിരുന്നു.
ആ, പറ്റ മോശമായിരുന്നു. ശരിക്കും ഇതിനിപ്പോ ഈ ഒരു വണ്ടിക്ക് നിലവിൽ ഇപ്പൊ ഇവര് പണിഞ്ഞ് ഈ ഒരു 6 ലക്ഷം രൂപയുടെ ചെലവുണ്ടെന്ന് പറഞ്ഞാൽ അല്ലേ? ടോട്ടൽ വണ്ടീന്റെ വിലയും ഇപ്പൊ നിങ്ങൾ പണി എല്ലാം കൂടെ ഒരു 6 ലക്ഷം രൂപ ചെലവുണ്ടെന്ന് പറഞ്ഞാൽ അത് എത്ര പേർക്ക് വിശ്വസിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല.
അതെ അതെ.
വിശ്വസിക്കാൻ പറ്റാത്ത ഒരു നേരം കൂടെ ഞാൻ കാണിച്ചു തരാം. അതായത് ഇത് ബേസിക്കലി നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളത്?
ഇത് ആക്ച്വലി ഇതൊരു 4.25 ലക്ഷം രൂപ വർക്ക് മാത്രമായി.
വർക്ക് മാത്രമുണ്ട്. ആ,
പിന്നെ വെച്ചാൽ ഫുള്ള് സ്ക്രാപ്പ് മൊത്തം തുരുമ്പായിരുന്നു.
തുരുമ്പായിരുന്നു.
ഫുള്ള് നമ്മളതെല്ലാം ചുരണ്ടിയാണ് ചെയ്തിരിക്കുന്നത്.
ആ, എന്നിട്ട് റീപെയിന്റ് ചെയ്ത് പോളിഷ് ചെയ്ത്.
ഇത് ശരിക്കും നമ്മൾ നഷ്ടമാണ് ഈ വർക്ക്.
ആ
ഇത് വെച്ചാൽ അംബാസഡർ ഇനി എടുക്കുന്നില്ല.
ആ ഇതിന് ഈ ഒരു കാലതാമസവും പാർട്സ് ഒക്കെ ആയിരിക്കും അല്ലേ?
അപ്പം കാലതാമസം, മെയിൻ കാലതാമസം.
ആ, അതുപോലെ തന്നെ ഇത് നിങ്ങൾക്ക് കാണേണ്ട സംഗതികൾ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഇന്റീരിയറൊക്കെ നിങ്ങളൊന്ന് നോക്കിക്കോട്ടോ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കണ്ടപ്പോൾ എൻ്റെ കണ്ണ് തള്ളിപ്പോയി എന്ന് പറഞ്ഞാൽ എൻ്റെ കണ്ണ് തള്ളിപ്പോയി. അതായത് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സീറ്റ്, അതുപോലെ തന്നെ 360 ക്യാമറ, 4 door power window അല്ലേ, ആംബിയൻ ലൈറ്റിങ്സ്, ഫ്രിഡ്ജാണ്.
സെൻട്രലിൽ ഇരിക്കുന്നത് ഫ്രിഡ്ജാണ്.
ആ, ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഈ ഇരിക്കുന്ന സാധനം ഫ്രിഡ്ജാണെന്നാണ് പറയുന്നത്. ഇതൊക്കെ പണിയുമ്പോൾ പിന്നെ കാശിറങ്ങാണ്ടിരിക്കുമോ അല്ലേ? അതെ അതെ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഇന്റീരിയറൊക്കെ കാണേണ്ട ഒരു സംഭവം തന്നെയാണ്. ഇതിന്റെ ബാക്ക് സൈഡിലുള്ള ഈ സീറ്റൊക്കെ നോക്കിക്കോട്ടെ. അതായത് നമ്മുടെ ഒരു പ്രീമിയം വണ്ടിയിലുള്ള പോലത്തെ എന്താ ഈ ഒരു ആൻഡ്രോയിഡ് സ്ക്രീനും കാര്യങ്ങളൊക്കെ ബാക്ക് സീറ്റിലേക്ക് വരെ വെച്ചിട്ട് ഇതിൻ്റെ അകത്ത് ഇപ്പം എന്തൊക്കെ ചെയ്തു എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ പറയാൻ വലിയൊരു ഐഡിയ ഉണ്ടാവൂല അല്ലേ?
ഒരുപാടുണ്ട്. ഒരുപാടെന്ന് വെച്ചാല് ഇവരൊരു കാലി വണ്ടി എങ്ങനെ ചെയ്തെടുക്കാമോ അത് കണക്ക് ചെയ്തെടുത്തേക്കുന്നത്.
ഒരുപാടുണ്ട്. ആ ആ അങ്ങനെ ചെയ്തെടുത്താണ് അല്ലേ? ഓക്കെ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അതായത് നമ്മളൊരു ആഗ്രഹത്തോട് കൂടിയിട്ട് ഇപ്പൊ നമ്മളെല്ലാവരും വണ്ടിയൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ നമ്മളെല്ലാവരും ഒരു ആഗ്രഹത്തോട് കൂടിയിട്ട് ഒരു സംഭവം നമ്മൾ ചെയ്യുമ്പോൾ പൈസ നോക്കാണ്ട് നമ്മൾ നമ്മുടെ ഇഷ്ടപ്പെട്ട ഒരു സംഗതി ചെയ്യാൻ ആഗ്രഹിക്കുന്നവര് ഇങ്ങോട്ട് പോരുക, നിങ്ങൾക്ക് എന്താ വേണ്ടത് പറഞ്ഞു കൊടുക്കുക, അത് ചെയ്തു തന്നിരിക്കും അല്ലേ?
അതെ അതെ അതെ.
ഇപ്പൊ ഇവർ ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ അംബാസിഡർ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ കാരണം ഇതൊക്കെ ഒരുപാട് നാളുകൾ ഇവിടെ ഇടേണ്ടി വരും, സമയമെടുക്കും, ആ എഫേർട്ടും അല്ലേ?
സമയമെടുക്കും, ഒരുപാട് സമയം. അത്രയും കസ്റ്റമർ വെയിറ്റ് ചെയ്യത്തില്ല. അതെ. പിന്നെ ലേബറും, ഇപ്പോഴത്തെ ലേബറൊക്കെ വെച്ച് കണക്കൂട്ടുവാണെങ്കിൽ നഷ്ടം വരും.
പിന്നെ സ്ഥലം മെനക്കെടുത്തി ഇങ്ങനെ കിടത്തണം. അതെ അതെ അതെ, അതുകൊണ്ടൊക്കെയാണ് പാടാണ്.
പിന്നെ സ്പെയർ കിട്ടാൻ പാടാണ്, അതിന് ഡിലേ ആവും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ അതെ അതെ. പക്ഷേ നിങ്ങൾക്ക് ഒരു മാരുതി സെന്ന് മുതൽ അങ്ങോട്ട് മേലേക്കുള്ള ഏത് വണ്ടി നമ്മളിപ്പോൾ ചെയ്ത് കൊടുക്കൂലേ, അത് ഏത് കണ്ടീഷനിലാണ് നിങ്ങളിവിടെ കൊണ്ടു കൊടുത്താൽ അത് ഇവര് പുതുപുത്തൻ ഒരു ഷോറൂം കണ്ടീഷൻ ആക്കി തരും.
ഏതുകൊണ്ട് ചെയ്യും ചെയ്യും ചെയ്യും.
ഞാൻ പറഞ്ഞല്ലോ ഇതിനകത്ത് 360 വരെ ചെയ്തിട്ടുള്ള ഒരു വണ്ടിയാണ് കേട്ടോ ഈ അംബാസഡർ എന്ന് പറയുന്നത്. അതും 1965 മോഡൽ. ഇപ്പൊ ഇന്റീരിയറൊക്കെ നിങ്ങൾ കണ്ടല്ലോ. അതുപോലെ തന്നെ ദാ ഇവിടെ ഇത് പുതിയ വണ്ടിയാണല്ലേ?
അത് പുതിയ വണ്ടിയാണ്. അത് സെറാമിക്കിൻ്റെ സർവീസിൽ വന്ന വണ്ടിയാണ്.
ഇത് ശരിക്കും സെറാമിക്, ആ സെറാമിക് ചെയ്യാനാണ്.
നമ്മൾ നേരത്തെ ചെയ്തു പോയ വണ്ടിയാണ്.
ആ സർവീസ് വന്നല്ലേ?
നേരത്തെ സെറാമിക് ചെയ്തു പോയ വണ്ടിയാണ്, സർവീസിന് വന്ന വണ്ടിയാണ്.
ആ ഓക്കെ. ഇപ്പൊ നമ്മൾ ചെയ്തു കൊടുക്കുന്ന ഈ സെറാമിക്കും കാര്യങ്ങളൊക്കെ ഈ പറഞ്ഞ പോലെ സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ?
സർവീസ് വന്നു, സർവീസ്
ഇതൊന്നും പിന്നെ നിങ്ങളെ അധികം കാണിക്കേണ്ട, അല്ലെങ്കിൽ ഇന്റീരിയറോ എക്സ്റ്റീരിയറോ നിങ്ങളെ കാണിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമില്ല. കാരണം എന്താ വെച്ചാൽ പുതിയ വണ്ടിയാണ്.
സ്റ്റോ കണ്ടീഷൻ വണ്ടിയാണ്, വേറെ വർക്കൊന്നുമില്ല, സെറാമിക് മാത്രമേ ഉള്ളൂ.
ആ ആ അതായത് ഇതിന്റെ ജസ്റ്റ് കാണിക്കാനുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുറത്തുള്ള ആ ഒരു പോളിഷിന് സംഭവം മാത്രമേ കാണിക്കാനുള്ളൂ. അതുപോലെ തന്നെ ഇപ്പൊ നമ്മൾ ഈ ഏതൊക്കെ ടൈപ്പ് ഓഫ് പോളിഷും കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്യുന്നത്?
നമുക്ക് നാനോ കോട്ടിംഗ് ഉണ്ട്, ഡയമണ്ട് കോട്ടിംഗ് ഉണ്ട്.
ആ ആ ഈ ഡയമണ്ട് കോട്ടിങ് എന്താ സംഭവം?
സെറാമിക്കിൻ്റെ തന്നെ സെറാമിക്കിൻ്റെ 10H എന്ന് പറയും.
ആ ഓക്കെ.
ആണ് തിക്നെസ് കൂടുതലാണ്, 9Hനെക്കാട്ടും തിക്നെസ് കൂടുതലായിരിക്കും.
ആ ഹാ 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 ഓക്കെ.
പിന്നെ അത് കഴിഞ്ഞാൽ ഗ്രാഫൈൻ, പിന്നെ ബോറോഫൈൻ, അതാണ് പ്ലാസ്റ്റർ ചെയ്തേക്കുന്നത്.
ആ ബോറോഫിൻ, ഓക്കെ, PPF അല്ലേ?
പിന്നെ PPF
ഓക്കെ, അതെല്ലാം നിങ്ങൾക്ക് ഇവിടെ തന്നെ ചെയ്തു തരാം. ഇപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഇപ്പോൾ എല്ലാവർക്കും ഒരു ഐഡിയ കിട്ടാൻ വേണ്ടി ചോദിക്കട്ടെ. ഇപ്പോൾ ഈ ഒരു സെറാമിക് എത്ര രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്?
15,000 തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
15,000 രൂപ മുതൽ സെറാമിക് ചെയ്യാൻ പറ്റും.
സെറാമിക് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
അതുപോലെ തന്നെ അത് ഓരോ വേരിയൻസും നമ്മുടെ ഇയറും ആ മാറും അല്ലേ?
വണ്ടിയുടെ വലിപ്പം അനുസരിച്ച് റേറ്റ് മാറും,
പിന്നെ എത്ര വർഷത്തെയാണ് സർവീസ് നിങ്ങൾക്ക് വേണ്ടതെന്നൊക്കെ അനുസരിച്ച് ചെറിയ ചെറിയ റേറ്റുകൾ മാറും.
വ്യത്യാസങ്ങൾ വരും.
അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ഗ്രഫീനാണ് അല്ലേ?
ഗ്രഫിൻ വരുന്നത് 20,000 തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്, സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ഗ്രഫീനൊക്കെ എത്രയാണ് സ്റ്റാർട്ടിങ് വരുന്നത്? 20-ൽ ഗ്രഫീൻ സ്റ്റാർട്ട് ചെയ്യും. അത് ഈ ചെറിയ നമ്മുടെ ചെറിയ ഹാച്ച് ബാക്ക് വണ്ടികൾ തുടങ്ങി അല്ലേ? അത് ഓരോ വണ്ടിക്ക് അനുസരിച്ച് മാറും.
ചെയ്യാൻ പറ്റും.
അതുപോലെ തന്നെ PPF ആണെങ്കിലോ
PPF ആകുമ്പോഴത്തേന് ചെറിയ വണ്ടിയൊക്കെ ആകുമ്പോഴത്തേക്കിന് ഒരു 65 രൂപ 70 രൂപ ആ റേറ്റൊക്കെ വരും.
ആ ആ റേറ്റ് വരും അല്ലേ? ഇപ്പോൾ നമ്മുടെ ഈ ഒരു കൊടുക്കുന്നത് അതായത് ഈ സ്വിഫ്റ്റ് അതുപോലെയുള്ള i20 അല്ലേ, ഒരു 65-70 രൂപയ്ക്കൊക്കെ ചെയ്യാൻ പറ്റും.
5 വർഷത്തെ വാറണ്ടിയൊക്കെ ആകുമ്പോഴത്തേക്ക് ആ സ്വിഫ്റ്റുകൾ അതൊക്കെ ചെയ്യാൻ പറ്റും.
നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് നിങ്ങൾ സ്പെഷ്യൽ ഡിസ്കൗണ്ട് കൊടുക്കുമോ?
തീർച്ചയായിട്ടും കൊടുക്കാം
തീർച്ചയായിട്ടും കൊടുക്കും. മാക്സിമം നല്ല പ്രൈസിൽ. ഇപ്പൊ ഈ പറഞ്ഞ സംഗതികൾ എല്ലാത്തിനും കൊടുക്കൂലേ?
കൊടുക്കാം കൊടുക്കാം. ആ മാക്സിമം കൊടുക്കാം.
കൊടുക്കാൻ പറ്റും. പിന്നെ ഉള്ളൊരു കേസ് എന്ന് പറയുന്നത് ഇവർ ലേശം കുറച്ച് ദൂരെയാണെന്നുള്ളതാണ് അല്ലേ? ഇപ്പൊ കോഴിക്കോട്, വയനാട്, അതേപോലെ തന്നെ കണ്ണൂര്, അതപേക്ഷിച്ച് ആ ആ കണ്ണൂരിൽ നിന്ന് വന്ന വണ്ടിയാണ്.
അതെ അതെ. അല്ല, ഇത് ഇപ്പോൾ ഈ കിടക്കുന്ന ആ ഫോർച്യൂണർ കണ്ണൂരിൽ നിന്ന വണ്ടിയത്. ആ
അത് ഞാൻ ഓൾറെഡി ഇൻട്രോയിൽ പറഞ്ഞു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കാസർഗോഡുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾ ഇവിടെ വന്ന് ഇത് ചെയ്താൽ നിങ്ങൾക്ക് ഗുണമുണ്ടാവും അല്ലേ?
അതെ. അതിപ്പോൾ ലെജൻഡർ ആക്കാനായിട്ട് കൊണ്ടുവന്നതാണ് 2018.
ആ അതെ അല്ലേ, അത് ഞാൻ കാണിച്ചു തരാം, നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ അടുത്തൊരു സെക്ഷൻ എന്ന് പറയുമ്പോൾ പോളിഷിങ് അതുപോലെ തന്നെ ഈ PPF കഴിഞ്ഞാൽ വരുന്ന ഒരു സെക്ഷൻ എന്ന് പറയുന്നത് ഇവരുടെ മെയിൻ കരവിരുത് വരുന്ന സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൺവേർട്ടിങ്ങും അതുപോലെ തന്നെ പെയിന്റിങ്ങും അല്ലേ?
കൺവെർഷനാണ് കൂടുതലായിട്ടുള്ളത്, പെയിൻറ്റിങ്.
പെയിന്റിംഗ് ആണ് നമ്പർ 1. കാരണം 50 വർഷമായിട്ട് പെയിന്റിങ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
കാരണം എനിക്ക് തോന്നുന്നു ചേട്ടൻ ജനിച്ചപ്പോൾ മുതലേ ഈ പെയിന്റിങ് ഇത് കാണുന്നതായിരിക്കും അല്ലേ?
അല്ല, ഞാനല്ല, അച്ഛനാണ് തുടങ്ങിയതാണല്ലോ.
അല്ല, അച്ഛൻ തുടങ്ങി, ചേട്ടൻ ജനിച്ചപ്പോ മുതലേ ഈ ഒരു സംഭവം കാണുന്നതായിരിക്കും അല്ലേ?
ആ, അതെ അതെ അതെ,
അപ്പൊ അത്ര എക്സ്പീരിയൻസ്ഡ് ആണ്.
കാണുന്നത് കാണുന്നത്.
ഓക്കെ, അതെന്തായാലും ഭയങ്കര സംഭവമാണ് കേട്ടോ. അതേപോലെ തന്നെ ഇവിടെ ഒരു വണ്ടി ഇതിപ്പോ നിങ്ങൾ ഓൾറെഡി ചെയ്ത് വെച്ചേക്കുന്ന അല്ലേ?
ആ, ഇത് കളർ ചേഞ്ചിങ് ആയിരുന്നു.
കളർ ചേഞ്ചിങ് ആണ്. ഇത് ശരിക്കും ഈ കളറിന്റെ പേരെന്താ ചേട്ടാ?
Olive green, olive green, olive green.
Olive green. ആ കൊള്ളാം കേട്ടോ. അതായത് ഒരു സ്വിഫ്റ്റ് ആണ്, ടൈപ്പ് 3 വരുന്ന, ടൈപ്പ് 2 വരുന്ന സ്വിഫ്റ്റ് ആണ്. ഇതിൻ്റെ അകത്ത് അത്യാവശ്യം സ്കേറ്റിംഗ് ഒക്കെ ചെയ്തിട്ട് ഈ ഒരു പെയിന്റിങ്ങിന്റെ ഒരു ക്വാളിറ്റി ഒക്കെ നിങ്ങൾ കണ്ടോ? ഇത് പോളിഷ് ചെയ്തിട്ടില്ലല്ലോ?
ഒന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് പെയിന്റ് ചെയ്തിട്ടുള്ളൂ.
ഒന്നും ചെയ്തില്ല, ജസ്റ്റ് പെയിന്റ് ചെയ്തിട്ടുള്ളൂ അല്ലേ? ആ, അതായത് ഇത് പോളിഷ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല ശരിക്കും അല്ലേ?
ഇനി ഇത് സെറാമിക് ചെയ്യാനുള്ളതാ.
അല്ല, ഞാൻ പറയാണ്, ഇപ്പൊ ഈ ഒരു കണ്ടീഷൻ, ഇപ്പൊ നമ്മുടെയൊക്കെ വണ്ടീന്റെ നോർമൽ കണ്ടീഷൻ നിങ്ങൾ ജസ്റ്റ് പെയിന്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ കിട്ടി.
ആ, അതെ അതെ
ഇനി പോളിഷ് ചെയ്യുന്നതിനനുസരിച്ച് ഇത് ഗ്ലോ ആവും, അങ്ങനെയല്ലേ?
അതെ അതെ.
അത് കൊള്ളാം കേട്ടോ. എന്തായാലും നല്ല വൃത്തിക്ക് നല്ല ആ
ഇതിനകത്ത് വേറൊരു കാര്യം വെച്ചാൽ സ്റ്റോക്ക് കണ്ടീഷൻ തന്നെ ചെയ്തിരിക്കുകയാണ്.
ആ
നമ്മൾ എക്സ്ട്രാ സ്കേർട്ടും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്.
ആ ആ ഓ, അതെ, നമ്മൾ മാറി തന്നെ ഞാൻ വിചാരിച്ചത്.
അതേപോലെ ഈ ഹെഡ്ലൈറ്റ് ഉണ്ടോ, ഹെഡ്ലൈറ്റ് നമ്മൾ പോളിഷ് ചെയ്തിരിക്കുക. പക്ഷെ കണ്ടാൽ പുതിയ കണക്ക് തോന്നും. ആ, ഇത് പഴയത് ഭയങ്കര മോശമായിരുന്നു.
അല്ല അല്ലേ, പോളിഷ് ചെയ്ത് തന്നെ അല്ലേ?
ഇത് അകവും പുറം പോളിഷ് എടുത്തിരിക്കുക.
ഓ, അത് നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും അല്ലേ?
ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും.
അത് ഏത് വണ്ടീൻ്റെ വേണമെങ്കിലും ചെയ്യാൻ പറ്റും. പൊട്ടരുത്.
അല്ല, അത് പൊട്ടിച്ചാലേ ചെയ്യാൻ പറ്റത്തുള്ളൂ.
ആ, അല്ല, അങ്ങനെ പറഞ്ഞാൽ പൊട്ടിപ്പോകരുത്, മങ്ങിപ്പോയാൽ നമുക്ക് എങ്ങനെ വേണമെങ്കിൽ വൃത്തിയാക്കാം.
ആ, പൊട്ടി പോരുത്, ചെയ്യാൻ പറ്റും.
ഓക്കെ, ഇതിന്റെ ജസ്റ്റ് ഞാൻ നിങ്ങൾ അവിടെ ഇന്റീരിയറും കൂടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അതായത് ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ അത്യാവശ്യം കാശ് മുടക്കുള്ള കേസാണോ ഈ ഇന്റീരിയറൊക്കെ ഇങ്ങനെ ചെയ്യാനേ?
ഏതാ? ആ, നല്ല കാശ് മുടക്കുള്ള കാര്യങ്ങളാണ്.
അത്യാവശ്യം കാശ് മുടക്കുള്ള കേസാണോ? ആ, ഇതിപ്പോ നിലവിൽ
കാര്യം വെച്ചാൽ നാപ്പ മെറ്റീരിയലാണ് വരുന്നത്. നല്ല പണി നടന്നുകൊണ്ടിരിക്കുക.
പണി നടന്നുകൊണ്ടിരിക്കുക അല്ലേ?
ആർട്ടിഫിഷ്യൽ ലെതറാണ്.
അതെ അതെ അതെ. അതെന്തായാലും നല്ല വൃത്തിയായിട്ട് തന്നെ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ആ ഡാഷ്ബോർഡൊക്കെ ഫുള്ള് ഒരേ കളർ കൊടുത്തിട്ട് ഇവിടെയുള്ള അതൊക്കെ അഴിച്ചു വെച്ചേക്കാണ് കേട്ടോ. അത് പണി നടക്കുന്നതുകൊണ്ടാണ്.
അല്ലാതെ ഫിറ്റ് ചെയ്യാനുണ്ട്.
ആ, ഒക്കെ ഫിറ്റ് ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ഈ സാധനമാണ് നിങ്ങൾ ഇനിയിപ്പോ ലെജൻഡർ ആക്കാൻ പോണേ അല്ലേ?
ആ, ഇതാണ് ലെജൻഡർ ആക്കാൻ പോകുന്നത്.
അത് കൊള്ളാം. അതായത് നമ്മുടെ നോർമൽ ഒരു 2018 മോഡലിലൊക്കെ വരുന്ന
2018 മോഡൽ വണ്ടിയാണ്.
ആ
ഇത് നമ്മൾ ലെജൻഡർ 2022 ലെജൻഡർ കൺവേർട്ട് ആയിട്ട്.
22 ലെജൻഡറിലേക്ക് കംപ്ലീറ്റ്ലി കൺവേർട്ട് ചെയ്തു. Interior and exterior.
Interior ഇല്ല, എക്സ്റ്റീരിയർ മാത്രം.
ആ, എക്സ്റ്റീരിയർ മാത്രം. ഇന്റീരിയർ പിന്നെ വലിയ കാര്യമായിട്ടൊന്നും ചെയ്യാനില്ലല്ലോ അല്ലേ?
ഇന്റീരിയർ സെയിം, വലിയ വ്യത്യാസമൊന്നുമില്ല.
അതെ അതെ. പിന്നെ ഒരു 360 ഒക്കെ വേണമെങ്കിൽ വെക്കണമെന്നേ ഉള്ളൂ അല്ലേ?
അതെ അതെ, അത്ര അത്ര.
അത്രയല്ലേ വരുന്നുള്ളൂ. ഇതിപ്പോ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമുക്ക് അത് ആദ്യം തന്നെ തുടങ്ങാം. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇതിന്റെ ഡീറ്റെയിൽ പറഞ്ഞുതരാം. ഇതിപ്പോ ഒരു കംപ്ലീറ്റ് റീപെയിന്റ് ചെയ്തിട്ട് പോളിഷ് ഒക്കെ ചെയ്ത് നല്ല അടിപൊളിയാക്കാൻ നിങ്ങൾക്ക് എന്ത് കോസ്റ്റ് വരും?
ഇത് 45,000 രൂപ ഇത് വരുന്നത്.
45,000 രൂപ. ഇന്റീരിയർ അടക്കമല്ലല്ലോ,
ഇന്റീരിയർ ഇല്ല, ഇന്റീരിയർ സെപ്പറേറ്റ്.
സെപ്പറേറ്റ്. അതായത് കംപ്ലീറ്റ് റീപെയിന്റ് ചെയ്ത് അത് ഉള്ളിലത്തെ സാധനങ്ങൾ മൊത്തം അഴിച്ചിട്ടല്ലേ കംപ്ലീറ്റ് അടിക്കൂലേ?
ഫുൾ ഇളക്കി ഇളക്കി ചെയ്യും.
ആ, ഇന്റീരിയർ കംപ്ലീറ്റ് ചെയ്ത് അതുപോലെ തന്നെ ഫുൾ റീപെയിന്റ് ചെയ്ത് പോളിഷ് സെറാമിക് ആണോ ചെയ്യുക?
സെറാമിക് നമ്മൾ ഫുൾ പെയിന്റ് ചെയ്യുന്ന വണ്ടികൾക്കെല്ലാം നമ്മൾ കോംപ്ലിമെന്റ് ആയിട്ട് സെറാമിക് ചെയ്ത് കൊടുക്കുന്നത്.
സെറാമിക് അടക്കം ചെയ്ത് കൊടുക്കും. ആ, സെറാമിക് ചെയ്ത് കൊടുക്കും അല്ലേ? അത് കൊള്ളാം കേട്ടോ. അപ്പം എന്തായാലും 45,000 രൂപയ്ക്ക് നിങ്ങൾക്ക് കംപ്ലീറ്റ്ലി ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് റീപെയിന്റ് ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈ ലെജൻഡറിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കോസ്റ്റ് വരും?
ഇത് 1.25 ലക്ഷം രൂപ.
1.25 ലക്ഷം രൂപ. അത് ബമ്പറും കാര്യങ്ങളെല്ലാം മാറ്റി ഗ്രില്ലെല്ലാം മാറ്റി
ഫുൾ പോളിഷ് ഉൾപ്പെടെയാണ്.
ഒറിജിനൽ ലെജൻഡർ തന്നെ.
ഒറിജിനൽ നമ്മളാക്കി.
ഓക്കെ, ഒരു തരത്തിലും കണ്ടാൽ മനസ്സിലാവില്ല.
ഇല്ല ഇല്ല ഇല്ല,
അത് ഈ പാർട്സ് ഒക്കെ എന്തായിരിക്കും അതിന്റെ ക്വാളിറ്റി?
ഒറിജിനൽ പാർട്സ് തന്നെ,
ഒറിജിനൽ പാർട്സ് ആണല്ലേ? ഈ കമ്പനി സാധനം ആ കമ്പനി തന്നെ എടുക്കുന്ന, ഡൽഹിയിൽ നിന്ന് എടുക്കുന്ന.
കമ്പനി സാധനം. അല്ല, ഞാൻ ഡൽഹിയിൽ നിന്ന് എടുക്കുന്നത്.
അപ്പൊ നമുക്ക് ആ ഒരു പ്രൈസ് അല്ലെങ്കിൽ ഈ പറഞ്ഞ സാധനം ഒറിജിനലാന്ന് ഉറപ്പ് പറയാം.
ഞാൻ നമ്മൾ വർഷങ്ങളോട് എടുത്തോണ്ടിരിക്കുന്നതല്ലേ.
ആ ആ ആ
നമ്മൾ ഈ ഇന്നോവയുടെ ആയാലും ക്രിസ്റ്റയുടെ ആയാലും BMന്റെ നമ്മൾ 5 സീരീസൊക്കെ ഇഷ്ടമായി ചെയ്യുന്നുണ്ട്.
ആ ആ ആ അതെ അല്ലേ?
ഇതെല്ലാം നമ്മളൊരു ഷോപ്പിൽ നിന്ന് എടുക്കുന്നത്. എല്ലാം നല്ല ബ്രാൻഡാണ്.
ആ ഹാ ഹാ നല്ല ബ്രാൻഡ്സ് ആണ് അല്ലേ? അതും കമ്പനി സാധനം തന്നെയാണെങ്കിൽ അങ്ങനെയുള്ള സംഗതികളും നിങ്ങൾക്ക് നിങ്ങളുടെ ഓപ്ഷനാണ് നിങ്ങൾക്ക്.
കമ്പനി പ്രീമിയം വണ്ടിയുടെ കൺവേർഷൻ എല്ലാ പാർട്സുകളും ഉണ്ട്.
ആ ഉണ്ടല്ലേ? അത് ഈ പ്രീമിയം മാത്രമാണോ അതോ ചെറിയ ഈ എറ്റിയോസ് ഒക്കെ പോലത്തെ വണ്ടി ചെയ്ത് കൊടുക്കുമോ?
എറ്റിയോസ് ഒക്കെ നമുക്ക് ഇവിടെ കിട്ടും, സാധനം കിട്ടും.
അല്ല, ഞാൻ ചോദിക്കാൻ ചെയ്തു കൊടുക്കുമോ?
ആ ചെയ്തു കൊടുക്കും, ചെയ്തു കൊടുക്കും, ചെയ്തു കൊടുക്കും.
ചെയ്തു കൊടുക്കുമോ അല്ലേ? സാധനം ഇഷ്ടം പോലെ ഇവരുടെ ഗോഡൗണിൽ പോയി നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു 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 വമ്പ ഒരു കൂമ്പാരം തന്നെ കൂട്ടിയിട്ടുണ്ട് ഇവരുടെ ഈ കിറ്റുകൾ അല്ലേ?
ഇഷ്ടം പോലെ വണ്ടി കിടപ്പുണ്ട്. കിറ്റുകൾ
ഓക്കെ. അതുപോലെ തന്നെ നിങ്ങൾക്കിപ്പോ ഇതിപ്പോ ലെജൻഡറിന്റെ കേസ് ഞാൻ 1.5 ലക്ഷം രൂപ എന്ന് പറഞ്ഞു. അത് കൂടാതെ 1.25 ലക്ഷം രൂപ അല്ലേ?
1.25 ലക്ഷം രൂപ
അതെ അതെ. അത് ഫുള്ള് പോളിഷും കാര്യങ്ങളടക്കം.
എല്ലാം കൂടെ ചേർത്താണ്.
അതെ അതെ. അതുപോലെ തന്നെ നിങ്ങൾക്കിപ്പോ ഇപ്പൊ നമ്മള് ഫോർച്യൂണറിന്റെ കേസ്, കൺവേർഷന്റെ കേസ് പറഞ്ഞു. ഈ BMW ഒക്കെ ചെയ്യോ?
എല്ലാ വണ്ടിയും ചെയ്തിട്ടുണ്ട്.
എല്ലാ വണ്ടിയും ചെയ്യും.
പ്രീമിയം വണ്ടി ഒരുപാട് ചെയ്തു
ആ ഇപ്പൊ ഒരു പഴയ മോഡൽ 2010-12 മോഡലൊക്കെ ഒരു 320 ഒക്കെ വേണമെങ്കിൽ നമുക്ക് ഏറ്റവും പുതിയ 320-ലേക്ക് ആയി കൊടുക്കാം അല്ലേ?
പുതിയ ആക്കി കൊടുക്കാൻ പറ്റും.
അതുപോലെ തന്നെ ബെൻസ് ചെയ്യും, ഓഡി ചെയ്യും, ആ
അതേപോലെ തന്നെ കിറ്റില്ലാത്ത വണ്ടികൾക്ക് നമ്മൾ ഫൈബറിനെ ചെയ്ത് കൊടുക്കും.
കിറ്റൊക്കെ ചെയ്ത് കൊടുക്കും, നമ്മൾ ഡിസൈൻ ചെയ്ത് കൊടുക്കും.
ആ ചെയ്ത് കൊടുക്കും, ഡിസൈൻ ചെയ്ത് കൊടുക്കും.
ഓ അടിപൊളി. ഇതിപ്പോ നിലവിൽ പോളിഷ് ചെയ്യാൻ വന്നാ അല്ലേ?
ഇത് സെറാമിക് ചെയ്യാൻ വന്നാൽ പോളിഷിങ് കഴിഞ്ഞ് നടക്കുന്ന വണ്ടിയാണ്.
സെറാമിക്.
ഇത് സെറാമിക് ചെയ്യാനുണ്ട്.
അതെ അല്ലേ? ഓക്കെ. അത് BMW X1 ആണ് കേട്ടോ. അപ്പൊ പ്രീമിയം വണ്ടികൾ ഉൾപ്പെടെ എല്ലാവിധ വണ്ടികളും ഇവിടെ നിലവിൽ വർക്ക് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു ക്രിസ്റ്റ കിടപ്പുണ്ട്. ഇതെന്താ സംഭവം?
ക്രിസ്റ്റൽ ടൈപ്പ് 3 ആക്കാൻ കൊണ്ടുവന്നതാണ്. ഈ ടൈപ്പ് 1 വണ്ടിയാണ് ടൈപ്പ് 3 ആക്കി കൊണ്ടുവന്നത്.
ടൈപ്പ് 3. ഓ അതായത് ഇതൊക്കെ ഒന്ന് മാറാനല്ലേ?
ആ ഫ്രണ്ട് ഫുള്ള് മാറും, ബാക്ക് മാറും.
ചെറിയ കോസ്റ്റ് അല്ലേ വരുള്ളൂ അതിനൊക്കെ?
ഇതെല്ലാം കൂടെ ചെറിയ കോസ്റ്റ് വെച്ചോ, വലിയ എല്ലാം കൂടെ ഒരു 25 രൂപയ്ക്ക് നിൽക്കും.
ഒരു 10-20 രൂപ തീരുമോ? 25 രൂപ തീരും. അത് പോളിഷിങ് എല്ലാം കൂടി.
പോളിഷ് അല്ല, കിറ്റ് വർക്ക് എല്ലാം കൂടെ.
ആ അത് അത് അദ്ദേഹം ചോദിക്കണം, അത് പെയിന്റ് ഒക്കെ ചെയ്ത് നല്ല വൃത്തിയായിട്ടല്ലേ കൊടുക്കുള്ളൂ?
പെയിന്റിങ് ഉൾപ്പെടെയുള്ള റേറ്റ് ആണ്.
ആ ഇതിൻ്റെ അകത്ത് വേറെ എന്തെങ്കിലും തരത്തിലുള്ള മോഡിഫിക്കേഷൻ നമ്മൾ ചെയ്യുമോ?
ഇതിനകത്ത് റൂഫ് ലൈനൊക്കെ വയ്ക്കാനുണ്ട്, പിന്നെ ക്രോം സെറ്റ് ചെയ്യാനുണ്ട്.
വെക്കാനുണ്ട്. ആ വേറെ കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ ഈ ക്രിസ്റ്റല് നമ്മൾ ഏതെങ്കിലും തരത്തിലുള്ള കിറ്റ് ചെയ്ത് കൊടുക്കുമോ?
അതേ ഉള്ളൂ, വേറെ ഒന്നും. ആ ഉണ്ട്, ആൽഫാർഡ് കിറ്റ് ഉണ്ട്, ലെക്സസ് കിറ്റ് ഉണ്ട്.
എന്താ ഉള്ളത്? ലെക്സസ് കിറ്റും ഉണ്ടല്ലേ?
ആ ആൽഫാർഡ് കിറ്റ് നമ്മൾ ചെയ്തതിൻ്റെ വീഡിയോ കാണിച്ചു തരാം.
അത് നമ്മൾ വീഡിയോ ഉണ്ട്. ഓക്കെ, ആ വണ്ടി ഇവിടെ ഇല്ല കേട്ടോ. അപ്പൊ ഞാൻ ജസ്റ്റ് ആ വീഡിയോ നിങ്ങൾക്ക് ഇതിൻ്റെ അകത്തൊന്ന് ആഡ് ചെയ്ത് കാണിച്ചു തരാം. അതുപോലെ തന്നെ നമ്മൾ ആ ഒരു 2010 മോഡൽ 9 മോഡൽ ഫോർച്യൂണർ അല്ലേ നമ്മൾ ലെജൻഡർ ആക്കിയ?
പോർച്ച് ലെജൻഡർ ആക്കിയത് 2009 മോഡൽ.
9 മോഡലാ? 9 മോഡൽ അല്ലേ? 2009 മോഡല് ഫോർച്യൂണർ ഇവർ ലെജൻഡർ ആയിട്ട് കൺവേർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ഒരു ക്ലിപ്പും കൂടി അതിൻ്റെ അകത്തുനിന്ന് ആഡ് ചെയ്ത് കൊടുക്കുക, നിങ്ങളൊന്ന് കണ്ടു നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ ഇപ്പൊ നിങ്ങളടുത്ത് ഒരാൾ കൊണ്ടുവരികയാണ്, ഇപ്പൊ ഒരു ഫോർച്യൂണർ കൊണ്ടുവന്നിട്ടൊന്ന് ലെജൻഡർ ആയി കൊടുക്കണം എന്ന് പറഞ്ഞാൽ ഈ 1.5 ലക്ഷം, 1.25 ലക്ഷം രൂപ നിങ്ങളെ കയ്യിൽ തന്നാൽ ഒന്നും അറിയണ്ടല്ലോ കസ്റ്റമർക്ക്. പിന്നെ
2018 വണ്ടിക്കാണെങ്കിൽ ലെജൻഡറൊക്കെ 1.25 ലക്ഷം രൂപ മതി.
അല്ല, അതും എല്ലാവർക്കും അറിയാം കേട്ടോ, പഴയത് പറ്റൂല.
ആ
കാരണം പഴയതിന്റെ ബാക്കൊക്കെ കട്ട് ചെയ്ത് ചെയ്യുമ്പോൾ നല്ല കോസ്റ്റ് വരും, 5-6 ലക്ഷം രൂപ വരും.
അതെ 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 അതെ.
ഈ 18-ന് ശേഷമുള്ള വണ്ടികളാണെങ്കിൽ ഇപ്പൊ ആ ഒരു 1.25 ലക്ഷം രൂപയും കൈ കൊണ്ടുവന്ന് തന്ന് വണ്ടി തന്നെ എത്ര ദിവസം കൊണ്ട് ചെയ്ത് കൊടുത്തു വിടും?
എല്ലാം കൂടെ ഒരു 8 ദിവസം
8 ദിവസം മതി. 8 ദിവസം കൊണ്ട് ആ വണ്ടി ലെജൻഡറാക്കി കൊടുക്കും.
ചെയ്തത്.
ഓക്കെ, അത് പോളിഷിങ്ങും എല്ലാ സംഭവം ചെയ്ത് നല്ല അടിപൊളിയാക്കി തരും കേട്ടോ. ഈ സാധനങ്ങളൊക്കെ നിങ്ങളുടെ അടുത്ത് ഇപ്പോൾ റെഡി സ്റ്റോക്ക് അവൈലബിൾ ഉണ്ടോ?
ഉണ്ട് ഉണ്ട്,
ഉണ്ട്. അപ്പൊ അത് വാങ്ങാനൊന്നും പോകാൻ നിൽക്കണ്ട, ഇവിടെ നിലവിലുണ്ട്.
വേണ്ട വേണ്ട, ഉണ്ട് ഉണ്ട്.
ഓക്കെ, അതുപോലെ തന്നെ ഇത് നിങ്ങൾ കാണേണ്ട ഒരു സാധനം തന്നെയാണ്. ഇത് ഞാനിവിടെ പറഞ്ഞ് ഇവരെ കൊണ്ട് നിർബന്ധിച്ച് ഇവിടെ കൊണ്ടുവന്നിരിച്ച സാധനമാണ്. ഇത് ശരിക്കും കാണേണ്ട കാഴ്ച എന്ന് പറഞ്ഞാൽ കാണേണ്ട കാഴ്ച തന്നെയാണ്. ഇതിപ്പോ നിങ്ങൾ കാണുമ്പോൾ ഇത് നിലവിൽ ഒരു പോളിഷോ സംഭവങ്ങളോ ചെയ്യാത്തൊരു വണ്ടിയാണ്. ജസ്റ്റ് പെയിന്റിങ് കഴിഞ്ഞിട്ടുള്ളൂ അല്ലേ?
പെയിന്റിങ് ചെയ്യേണ്ടേ ഉള്ളൂ.
ശരിക്കും ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ പെയിന്റിങ് കഴിയുമ്പോൾ തന്നെ ഇതിന് ഈ ഫിനിഷിംഗ് ഉണ്ടാവും?
ഉണ്ടാവും. കാര്യം വെച്ചാൽ നമ്മൾ ഉപയോഗിക്കുന്ന പ്രോഡക്റ്റ് അതാണത്തെ പ്രോഡക്റ്റാണ്.
ആ ആ
സീക്വൻസ് പറഞ്ഞ ബ്രാൻഡാണ് ഉപയോഗിക്കുന്നത്.
സീക്വൻസ്, അതെന്താ പ്രത്യേകത?
സീക്വൻസ് അതിനെച്ചാൽ ഹൈഡ്രോഫോബിക് കൂടുതലാണ്. ആ ക്ലിയറിന് സെൽഫ് സീലാണ്, ഗ്ലോസും കൂടുതലാണ്.
കൂടുതലാണ്. ആ ആ ആ ആ ഓക്കെ. അതെന്തെങ്കിലും റേറ്റിൽ മാറ്റമുണ്ടോ?
ഉണ്ട്, മാറ്റമുണ്ട്. 1 ലിറ്റർ ക്ലിയർ വന്നിട്ട് 6500 രൂപ വില വരുന്നുണ്ട്.
ആ, 6500 ഒരു ലിറ്ററിന് വിലയുണ്ട്.
1 ലിറ്റർ ക്ലിയർ വില സാധാ 2500 രൂപ ഉണ്ട്.
ഈ സാധാ പെയിന്റിനൊക്കെ ഇപ്പൊ എത്ര വരുന്നുണ്ട്? അത്രയൊക്കെ ഉള്ളൂ. ഓ, അപ്പൊ ആ ഒരു സാധനത്തിന്റെ വ്യത്യാസമാണ് അല്ലേ?
വ്യത്യാസമുണ്ട്.
ഓക്കെ, അത് നിങ്ങൾ എന്തെങ്കിലും അതിന്റെ ബ്രാൻഡ് എടുത്ത് എന്തെങ്കിലും ചെയ്യുന്നതാണോ?
നമ്മൾ ചെയ്യുന്നുണ്ട്, നമുക്ക് മേൽ ഷോപ്പുണ്ട്.
ആ, ഷോപ്പുണ്ട് അതിന്റെ മേലെ തന്നെയാ.
ആ, colours അത് തന്നെ
SS colours automotive paint എന്ന് പറഞ്ഞ സംഭവമുണ്ട് കേട്ടോ. അതായത് ഇവർ കമ്പനിയിൽ നിന്ന് ഡയറക്റ്റ്, ഇപ്പൊ നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ഒറിജിനൽ പെയിന്റ് ചെയ്യുന്ന മാരുതി അല്ലെങ്കിൽ ടൊയോട്ടേന്റെ ഒക്കെ കമ്പനിക്കാർ ചെയ്യുന്ന ആ സെയിം സാധനം അല്ലേ?
സെയിം സാധനം.
അത് ശരിക്കും അങ്ങനെ പുറത്ത് കൊടുക്കും അവര്?
അതെ അതെ, പുറത്ത് കൊടുക്കത്തില്ല.
ആ,
നമ്മളത് ആ കമ്പനിക്ക് മെയിൽ ചെയ്ത് നമ്മളായിട്ട് മെഷീൻ എടുത്ത് നമ്മൾ സ്വന്തമായിട്ട് നമുക്ക് വേണ്ടി തന്നെ, നമ്മളെ സെയിലും കാര്യങ്ങളെല്ലാം കണ്ടിട്ടാണ് തന്നവര്.
മെഷീൻ എടുത്ത് ആ തന്നതല്ലേ? ഓ, അപ്പൊ അത് സംഭവം അത്യാവശ്യം നല്ല കോസ്റ്റ് ഉള്ള സാധനമായിരിക്കുമല്ലേ ഈ മെഷീനൊക്കെ എടുക്കുമ്പോൾ?
അതെ അതെ, നല്ല കോസ്റ്റ് വരും, നല്ല കോസ്റ്റ് വരും.
നല്ല കോസ്റ്റ് വരും അല്ലേ? ഇത് നിങ്ങൾ എന്തായാലും ജസ്റ്റ് ഒന്ന് ഓവറോൾ കണ്ടോളൂ. അതായത് ഇത് ടൈപ്പ് 1 വണ്ടിയാണ്. അതിന്റെ ഹെഡ്ലൈറ്റ് മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ പെയിന്റിങ് 100-ൽ 100% ക്ലിയർ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ വീണ്ടും പറയുന്നു, ഇത് ഒരു പോളിഷും ചെയ്യാത്ത വണ്ടിയാണ് കേട്ടോ.
ഇത് ഡൽഹി വണ്ടിയായിരുന്നു, കേരള ആക്കി ന്യൂ ഷേപ്പാക്കിയത്.
ആ, കേരളാക്കി ഡുവൽ ടോൺ ചെയ്തു അല്ലേ?
അതെ, ക്യാൻഡി റെഡ് കളറാണ് അടിച്ചിരിക്കുന്നത്.
ഇനിയിപ്പോ ആ ഹാ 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 ഇത് ശരിക്കും പറഞ്ഞാൽ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് അല്ലേ?
ആ,
ഇതൊക്കെ ശരിക്കും ഇപ്പോൾ കംപ്ലീറ്റ് വർക്ക് തീർത്ത് കൊടുക്കാൻ എത്ര കോസ്റ്റ് വരും? അതായത് ടൈപ്പ് 4-ലേക്ക് കൺവേർട്ട് അടക്കം ചെയ്ത് ഈ ഹെഡ്ലൈറ്റ് അടക്കം വെച്ച് കൊടുക്കാൻ
ടൈപ്പ് 4 നമുക്ക് എങ്ങനെ പോയാലും ഒരു 1.5 രൂപയ്ക്കകത്ത് വരും.
1.5 രൂപ വരും. അതെന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ക്വാളിറ്റിയുള്ള പെയിന്റിങ്, ഈ ഒരു ഹെഡ്ലൈറ്റ് സാധനങ്ങളൊക്കെ വെച്ച്, ഈ ഹെഡ്ലൈറ്റിന് തന്നെ ഏതാണ്ട് 20,000 രൂപ വിലയില്ലേ?
ഇത് നമ്മൾ ഉപയോഗിക്കുന്നത് ബ്രാൻഡ് എല്ലാം ഒറിജിനൽ ബ്രാൻഡുകളാണ് കേട്ടോ.
ആ ആ ആ ആ ആ അതെ അതെ അതെ.
ഈ പാർട്സുകളായാലും എല്ലാം അതുകൊണ്ടാണ് ആ റേറ്റ് വരുന്നത്.
പിന്നെ ആ ഒരു ക്വാളിറ്റി എന്തുകൊണ്ട് അതിലൊരു വ്യത്യാസം കാണാം അല്ലേ?
വ്യത്യസ്തം കാണാൻ പറ്റും.
ആ, ഇതൊക്കെ എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതിപ്പോൾ ഇങ്ങനെയൊന്നും അല്ലാണ്ടും വെറുതെ ഒന്ന് നോർമൽ സാധനങ്ങളൊക്കെ വെച്ച് കൺവേർട്ട് ചെയ്തും കൊണ്ടു നടക്കാം. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണല്ലോ അല്ലേ?
അതെ അതെ,
അത് പൈസ മുടക്കാൻ റെഡിയാണെങ്കിൽ എന്തും ചെയ്യാം.
എന്ത് ചെയ്യാം.
ആ, ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് റോൾസ് റോയ്സ് ആക്കിയും തരും, അതും വേണമെങ്കിൽ ചെയ്യാൻ പറ്റും അല്ലേ?
ഇന്നോവ ടൈപ്പ് 4 ഫുള്ള് വർക്ക് ചെയ്ത് 5.5 ലക്ഷം രൂപ വണ്ടികളൊക്കെ ഉണ്ട് പണിയിറങ്ങിയത്.
ആ, വണ്ടികളുണ്ടല്ലേ?
അത്രയും വർക്ക് മാത്രം, അത്രയും ആക്സറീസും കാര്യങ്ങളെല്ലാം കയറിയ വണ്ടികളാണ് അതൊക്കെ.
വർക്ക് മാത്രം. ആ, അതെ അല്ലേ? ഓക്കെ. അപ്പൊ എന്തായാലും ചെറുതായിട്ട് മഴ ചാറുന്നുണ്ട്. ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഞാൻ എന്തായാലും ഉള്ളിൽ പോയിട്ട് പറഞ്ഞുതരാം. നമ്മളിപ്പോ നിങ്ങളുടെ ഒരു ഷോപ്പിന്റെ കാര്യം മേലത്തെ പറഞ്ഞില്ലേ, ശരിക്കും അതിനകത്ത് ഇപ്പൊ നിങ്ങൾ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോ കമ്പനി ഡയറക്റ്റ് കൊടുക്കുന്ന പെയിന്റ് കാര്യങ്ങൾ നിങ്ങൾക്ക് പുറത്ത് സെല് ചെയ്യാൻ പറ്റുമോ?
നമ്മൾ പുറത്ത് സെയിൽ ചെയ്യാൻ പറ്റത്തില്ല.
പറ്റില്ല. നിങ്ങൾക്ക് യൂസ് ചെയ്യാനേ പറ്റും.
ഇല്ലല്ല, നമ്മൾ ആ ഒരു എഗ്രിമെന്റിൽ നമ്മൾ കമ്പനി പറഞ്ഞ് എടുത്തേക്കുന്നത്.
ഓക്കെ, അതായത് പുറത്തുള്ള ഒരാൾക്കും ആ സാധനം കൊടുക്കാനുള്ള ഇതില്ല,
ഇല്ല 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 ഇല്ല. ശരിക്കും ഈ കമ്പനി ലോക്കൽ വർക്ക്ഷോപ്പുകൾക്ക് സപ്ലൈ കൊടുക്കത്തില്ല, കൊടുക്കത്തില്ല.
കൊടുക്കൂല. ഓക്കെ, നിങ്ങളുടെ സെയിലും നിങ്ങളുടെ ഇത് കണ്ടുകൊണ്ടായിരിക്കും നിങ്ങൾക്ക് തന്നത് അല്ലേ?
അത് കണ്ടുകൊണ്ടാണ് തന്നത്. അതെ അതെ, സീക്വൻസ്
അതിന്റെ പേരെന്താ പറഞ്ഞേ? സീക്വൻസ്. അത് നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കി കേട്ടോ, വെറുതെ പറയുന്നതാണോ എന്നുള്ളത്. കാരണം എനിക്ക് ആ സംഗതിയെക്കുറിച്ച് കാര്യമായ ഒരു അറിവില്ല, അറിയാവുന്നവർ സംസാരിച്ച് നോക്കിയാൽ മതി. അതായത് സീക്വൻസ് എന്ന് പറഞ്ഞ ബ്രാൻഡിൽ അത് പുറത്തൊരു വർക്ക്ഷോപ്പിലും നിലവിൽ ആ സാധനം അവൈലബിൾ അല്ല.
സാറേ, ഇല്ല ഇല്ല ഇല്ല, കിട്ടില്ല ഇല്ല.
ആ, ആർക്കും കിട്ടൂല. ഇത് നിങ്ങളെപ്പോലെ ചെയ്യുന്ന ആർക്ക് ആരുടെയെങ്കിലും ഉണ്ടെങ്കിൽ
ആ, അദ്ദേഹം കിട്ടുമായിരിക്കും. അങ്ങനെ അത്രയും സെയിലും കാര്യങ്ങളും ഉള്ളവർക്ക് കിട്ടുമായിരിക്കും.
ആ കിട്ടുമായിരിക്കും അല്ലേ? ഓക്കെ, അത് ഇവർക്ക് ആർക്കും തന്നെ പുറത്ത് സെല്ല് ചെയ്യാൻ പറ്റില്ല സാധനം. ആ പെയിന്റും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ കമ്പനീൻ്റെ ഒരു ഒറിജിനൽ സാധനമാണല്ലോ അല്ലേ?
ഒറിജിനൽ സാധനമാണ്
പക്ഷെ നിങ്ങൾക്ക് ഇവിടെ വരുന്ന വണ്ടികൾക്ക് ചെയ്തു കൊടുക്കാം.
ചെയ്തു കൊടുക്കുക.
ഓക്കെ, ആ ഒരു ക്വാളിറ്റിയാണ് നിങ്ങളിപ്പോൾ ഈ കണ്ട ആ ഇന്നോവയിലാണെങ്കിലും ആ ഒരു ആ
ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കളർ മാച്ചിങ് പക്കയായിരിക്കും.
ടച്ചിങ് ഒക്കെ വന്നാൽ തന്നെ കളർ മാച്ചിങ് ഒക്കെ ആയിരിക്കും.
ഓക്കെ ആയിരിക്കും അല്ലേ? ആ ഓക്കെ ആയിരിക്കും. മറ്റേ നമ്മൾ പുറത്തും ചെയ്യുമ്പോൾ ആ ഒരു ഡിഫറൻസ് വരില്ല.
ആ ഡിഫറൻസ് കാണിക്കത്തില്ല.
ആ ഓക്കെ, അതാണ് അതിൻ്റെ മെയിൻ സംഭവം കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇപ്പോൾ നിങ്ങളുടെ വണ്ടികൾ ഏതെങ്കിലും ഇപ്പോൾ ഇതുപോലെയൊക്കെ ചെയ്യാനുണ്ട്, ഇപ്പോൾ പോളിഷ് ചെയ്യാനാണെങ്കിലും കൺവേർട്ട് ചെയ്യാനാണെങ്കിലും ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇപ്പോൾ ഷോറൂമിൽ കൊണ്ട്, ഇപ്പോൾ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പോൾ ഷോറൂമിൽ കൊണ്ടുപോയിട്ട് ഇപ്പോൾ ആ ഒരു ഇന്നോവ ഫുൾ പെയിൻറ്റ് ചെയ്യാൻ നല്ല കോസ്റ്റ് വരില്ലേ?
1 ലക്ഷത്തിൽ പുറത്തുള്ളൂ.
പുറത്ത് വരും പെയിൻറ്റ് മാത്രം, ആ കൺവേർഷൻ ഒന്നും ഇല്ലാണ്ട്.
പെയിൻറ്റ് മാത്രം, ഒന്നുമില്ലാതെ.
നമ്മൾ കൺവേർഷൻ അടക്കം ഈ കമ്പനിയിൽ നിന്ന് ചെയ്യുന്ന പെയിന്റിങ് അടക്കമല്ലേ നമ്മൾ ഈ പറഞ്ഞ 1 ലക്ഷം രൂപേൻ്റെ അടുത്ത് വില വരുന്നത്?
അതെ.
ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കണ്ടോ, ആ ഒരു വ്യത്യാസമുണ്ട്. അപ്പോൾ കമ്പനിയിൽ നിന്ന് കൊടുക്കുന്ന, അതായത് ഒരു വണ്ടിയുടെ കമ്പനിയിൽ നിന്ന് കൊടുക്കുന്ന സെയിം പെയിന്റിങ്ങിൻ്റെ ക്വാളിറ്റിയിൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വണ്ടി റീപെയിന്റ് ചെയ്യാനോ എന്താവശ്യം ഉണ്ടെങ്കിലും കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഇവരുടെ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ മറക്കാണ്ടൊന്ന് വിളിച്ചോളൂ. കൊല്ലത്തുള്ള എക്സാക്ട് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുക്കുമോ?
കൊല്ലം അയത്തിൽ കല്ലുംതാഴം ബൈപ്പാസ്.
എന്താ ആയത്തില?
അയത്തിൽ കല്ലുംതാഴം ബൈപ്പാസ്.
ആ അയത്തിൽ കല്ലുംതാഴം ബൈപ്പാസിലാണ് ഇവരുടെ ഷോപ്പ് വരുന്നത്. എനിക്ക് തോന്നുന്നു ഇത് നമ്മൾ ട്രിവാൻഡ്രം റൂട്ടല്ലേ മുമ്പിൽ പോണേ?
ട്രിവാൻഡ്രം.
ആ, കൊല്ലം ടു ട്രിവാൻഡ്രം റൂട്ടിൽ നിങ്ങൾ പോകുന്ന സമയത്ത് ബൈപ്പാസിൽ തന്നെ ഇവരുടെ ഒരു ഷോപ്പ് കാണാൻ പറ്റും കേട്ടോ. അത്യാവശ്യം നല്ല രസമായിട്ട് തന്നെ ഇവർ സെറ്റപ്പ് ഒക്കെ ചെയ്തിട്ടുള്ള ഷോപ്പാണ്, അപ്പോൾ അത് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ വീണ്ടും പറയുന്നു, ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇനിയിപ്പോൾ ബാംഗ്ലൂരിൽ നിന്ന് നിങ്ങളുടെ ഒരു വണ്ടി ഇവിടെ കൊണ്ടുവന്ന് ഇവർക്ക് കൊടുത്താലും നിങ്ങൾക്ക് അതിൽ നഷ്ടം വരില്ല. കാരണം അത്രയും നല്ല വൃത്തിയായിട്ട് തന്നെ ഇവർ ചെയ്തു തരുന്നുള്ളത് ഗ്യാരണ്ടിയാണ്. ഈ പറഞ്ഞ പോലെ കൺവേർഷൻ ആണെങ്കിലും എങ്ങനെയാണെങ്കിലും അല്ലേ, റിസ്റ്റോറിങ് എല്ലാ വണ്ടിയും റിസ്റ്റോർ ചെയ്യൂലേ?
അതെ അതെ, എല്ലാം ഉണ്ട്.
അംബാസഡർ ഒഴിച്ച് ബാക്കിയല്ല ആ ഇനി ചെയ്യൂല.
അംബാസഡർ നിർത്തി.
ഓക്കെ, അത് പാർട്സിൻ്റെയൊക്കെ പ്രശ്നം ഞാൻ ഓൾറെഡി പറഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ ആ ഒരു സംഭവം, ഇപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും വണ്ടി റീസ്റ്റോർ ചെയ്യാനാണെങ്കിലും നിങ്ങൾ കൊണ്ടുപോരെ. കാറുകൾ മാത്രമേ ചെയ്യുള്ളൂ, ബൈക്കില്ല?
കാർ മാത്രമേ ഉള്ളൂ, ബൈക്കൊന്നുമില്ല.
ഓക്കെ, കാറുകളുടെ പരിപാടികൾ മാത്രമേ ഉള്ളൂ, പെയിൻറ്റിങ്ങും ഇല്ല ബൈക്കൊന്നും, കാറ് മാത്രം.
ഇല്ല ഇല്ല ഇല്ല, കാർ മാത്രമേ ഉള്ളൂ.
അടിപൊളി പോളിഷിങ് സംഭവങ്ങളും, അതായത് ഓൾ ഇൻ വൺ ആണ്. അതുപോലെ തന്നെ ഇവർക്ക് രണ്ട് വർക്ക്ഷോപ്പ് ഒരു വലിയ സെക്ഷൻ അവിടെ ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ വേറെ ഡെന്റിങ്ങും കാര്യങ്ങളൊക്കെ അവിടെ തന്നെ ചെയ്യുന്നത് അല്ലേ?
പെയിന്റിങ്ങിന്റെ സെഷൻ വേറെ, ഡെന്റിങ്ങിന്റെ സെഷൻ വേറെ.
ആ സെക്ഷൻ വേറെ. ഓക്കെ, അപ്പോൾ അതാ ഞാൻ ചോദിക്കുന്നത്, ഇപ്പം നിങ്ങളുടെ അടുത്തൊരു വണ്ടി, ഇപ്പോൾ എൻ്റെ അടുത്തൊരു വണ്ടി ഉണ്ട്, അത് കൺവേർട്ട് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ റീസ്റ്റോർ ചെയ്യാൻ വേണ്ടി നിങ്ങളുടെ അടുത്ത് കൊണ്ടുവന്നാൽ ഒരു പണിക്ക് നിങ്ങൾക്ക് പുറത്ത് കൊണ്ടുപോണ്ടയോ?
ഇല്ല, നമുക്ക് L to Z വർക്കുണ്ട്. കാര്യം അക്സറീസ് ഉൾപ്പെടെ എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
സ്വന്തം പണി തന്നെ, അക്സറീസും ഉണ്ട്. അടിപൊളി. അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ അവസരങ്ങൾ കളയരുത്. ഓണം ഓഫറിലൊക്കെ ആയിട്ട് നല്ല പ്രൈസിൽ അല്ലേ, വെറും 15,000 രൂപ മുതൽ സെറാമിക്, 20,000 രൂപ മുതൽ മറ്റേ ഗ്രഫീന്, മറ്റേ സാധനം എത്ര മുതൽ തുടങ്ങുന്നത്?
അതെ അതെ. സെറാമിക് ഗ്രഫൈൻ 25,000 രൂപ.
25,000. അതെന്താ അതിൻ്റെ പേര് പറഞ്ഞത്?
ബോറോഫൈൻ.
ബോറോഫിൻ കേട്ടോ. അപ്പോൾ ബോറോഫിൻ ചെയ്യണമെങ്കിൽ 25,000 രൂപ മുതൽ നിങ്ങൾക്ക് ബോറോഫിനും ചെയ്തു തരും. അപ്പോൾ എന്തായാലും സജീവനെ കോൺടാക്ട് ചെയ്തോളൂ, SS മോട്ടോഴ്സിലേക്ക് കോൺടാക്ട് ചെയ്തോളൂ. SS automotive ആണോ മോട്ടോഴ്സ് ആണോ?
SS auto SS detail studio.
ആ, SS detailing studio എന്നാട്ടോ. ഇവരുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ഒക്കെ ഞാൻ ലിങ്കൊക്കെ താഴെ കൊടുത്തേക്കാം, നമ്പറുകളൊക്കെ വെച്ചിട്ടുണ്ട്. എന്താവശ്യത്തിനും എവിടെ വേണേലും നിങ്ങൾക്കൊന്ന് വിളിച്ചാൽ മതി. ഒരു കാര്യം കൂടെ അവസാനമായിട്ട് ചോദിക്കട്ടെ, ഇപ്പോൾ കോഴിക്കോട് ഒരു വണ്ടി കിടപ്പുണ്ട്, നിങ്ങൾ പോയി എടുത്തോണ്ട് വന്ന് ചെയ്ത് കൊടുക്കുമോ?
ആ, കൊടുത്തു കൊടുക്കും.
ചെയ്ത് കൊടുക്കും.
പിന്നെന്താ, കൊണ്ടുകൊടുക്കും,
എടുത്തോണ്ട് വന്ന് പണിയൊക്കെ തീർത്ത് അവിടെ കൊണ്ട് കൊടുക്കും. അതിനും ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ഇവരെ വിളിക്കുക, ഇവരെ വിളിച്ചിട്ട് പറയുക ഇന്ന വണ്ടി ഇവിടെ കിടപ്പുണ്ട്, ഇന്ന ഇന്ന പണികൾ ചെയ്യണം, വന്ന് കൊണ്ടുപോകാൻ പറഞ്ഞാൽ പൂർണ്ണ ഉത്തരവാദിത്തത്തോടുകൂടി അല്ലേ കൊണ്ടുവരും.
കൊണ്ടുകൊടുക്കും.
കൊണ്ടുവന്ന് ഈ വർക്കൊക്കെ ചെയ്ത് നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരും കേട്ടോ. അപ്പം എന്തായാലും ഇത്രയധികം സംഭവങ്ങൾ ഒരുമിച്ച് ചെയ്യുന്ന ആൾക്കാരെ കൈ കിട്ടിയാൽ വിടരുത്. നിങ്ങൾ എന്തെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നോക്കിക്കോളൂ. അടുത്തൊരു കിഴ വീഡിയോ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.